അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും കേരളയാത്ര നടത്തിയപ്പോൾ ചർച്ച ചെയ്യപ്പെട്ട വിഷയം മാനവികത, സാഹോദര്യം, ഒത്തിണക്കം, ഐക്യം എന്നതൊക്കെ തന്നെയാണ്. അതേ ആശയത്തിലൂന്നി തന്നെ മൂന്നാം കേരളയാത്രയും ചർച്ചയാവുകയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ശീർഷകം മനുഷ്യർക്കൊപ്പം, മനുഷ്യരുടെ കൂടെ, മനുഷ്യരോടൊന്നിച്ച്. ഇത് വലിയ ഒരു ചർച്ചാ വിഷയമായി ലോകം ഏറ്റെടുക്കുകയാണ്. കേരളയാത്രയുടെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും എം പിമാരും എം എൽ എമാരും രാഷ്ട്രീയ പ്രമുഖരും മതനേതാക്കളുമൊക്കെ സംബന്ധിക്കുമ്പോൾ അവരുടെയൊക്കെ ചർച്ചകളിൽ, സംസാരങ്ങളിൽ മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൻ്റെ മഹത്വം ആവർത്തിക്കപ്പെടുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മനുഷ്യരായാണ് പടച്ചത്, മനുഷ്യരായാണ് പടച്ചത്. അവിടെ നമുക്ക് കുടുംബ പേരുകൾ തന്നിട്ടുണ്ട്, ഗോത്രനാമങ്ങൾ തന്നിട്ടുണ്ട്, നമുക്ക് വംശങ്ങളുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് അള്ളാഹു തന്നത്? ലിതആറഫു, മേൽവിലാസത്തിന് വേണ്ടി മാത്രമാണ്, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നാം ഒരാൾക്ക് ഒരു വസ്തു അയച്ചു കൊടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കത്തയക്കേണ്ടതുണ്ട്, ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു സഹായം എത്തിക്കേണ്ടതുണ്ട്. ആ സമയത്ത് ആരിലേക്കാണ് എത്തിക്കുന്നതെന്ന് നാം കൊടുത്തയക്കുന്നയാൾ അറിയണമെങ്കിൽ, പോസ്റ്റ് മുഖേന വരുന്നത് പോസ്റ്റ്മാൻ അറിയണമെങ്കിൽ അതിൽ അഡ്രസ്സ് വേണം. ആ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്, മേൽവിലാസമെന്ന ഒരു ആശയത്തിൽ മാത്രമാണ് മനുഷ്യൻ വ്യത്യസ്തനാകുന്നത്. അതല്ലാതെ കറുത്തവനോ വെളുത്തവനോ മതമുള്ളവനോ ഇല്ലാത്തവനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലോ മനുഷ്യന് യാതൊരു വ്യത്യാസവുമില്ല. നമ്മുടെ ഓരോ പ്രവൃത്തികളിലും മനുഷ്യൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ്, മനുഷ്യൻ എന്നുള്ള ഒരു പരിഗണന നാം നൽകേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസി, അത് ഏത് ജാതിക്കാരനായാലും അഖ്രിം ജാറഖ്, നിൻ്റെ അയൽവാസിയെ നീ ബഹുമാനിക്കണം. ആ അയൽവാസി മതമുള്ളവനാവട്ടെ ഇല്ലാത്തവനാകട്ടെ മനുഷ്യനാണല്ലോ, അതുകൊണ്ട് അവനെ തീർച്ചയായും നീ ആദരിക്കണം, അയൽവാസി എന്ന ബന്ധം പുലർത്തുകയും വേണമെന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. അടിമയാണ്, ഞാൻ വില കൊടുത്ത് വാങ്ങിയതാണ്. പക്ഷേ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വസ്ത്രമാണോ ധരിക്കുന്നത് അതേ വസ്ത്രം നിൻ്റെ അടിമക്കും കൊടുക്കണം.
നിങ്ങൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് അതിൽ നിന്ന് അടിമയെ ഭക്ഷിപ്പിക്കണം. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവം പറയുന്നുണ്ടല്ലോ. മഹാനവറുകൾ ഒരു ദിവസം അങ്ങാടിയിലൂടെ നടന്നു വരുമ്പോൾ തൻ്റെ അടിമ കൂടെയുണ്ട്. ഒന്നിച്ചാണ് നടക്കുന്നത്. രണ്ടുപേരും ഒരേ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. സ്വഹാബി ചോദിച്ചു, അബൂദറുൽ ഗിഫാരി തങ്ങളെ, ഇതെന്താണ്, ഇവൻ അടിമയല്ലേ? ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇത് മനുഷ്യനാണ്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാം അവനും നൽകേണ്ടതുണ്ട്. നിങ്ങൾ ധരിക്കുന്നത് അവനെ ധരിപ്പിക്കുക, നിങ്ങൾ കഴിക്കുന്നത് അവനെ കഴിപ്പിക്കുക. ഇത്രയും വലിയ മനുഷ്യത്വത്തിൻ്റെ മകുടോദാഹരണമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വാക്കുകളും. അൽ മുസ്ലിം, ആരാ മുസ്ലിം എന്ന് പറഞ്ഞാൽ? ആരാണ് യഥാർത്ഥ മുസ്ലിം? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്, മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. നിന്റെ നാവുകൊണ്ടും കൈകൊണ്ടും ഉണ്ടാകുന്ന അവയവങ്ങൾ കൊണ്ടും ചിന്തകൾ കൊണ്ടും സംഭവിച്ചേക്കാവുന്ന എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മറ്റുള്ള എല്ലാ മനുഷ്യരും രക്ഷപ്പെട്ടവരാണോ? ആരെയും നീ ഉപദ്രവിക്കുന്നില്ലേ? നിന്റെ പേരാണ് മുസ്ലിം. എന്നാലേ നീ മുസ്ലിമാകുന്നുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എ പി ജെ അബ്ദുൽ കലാമിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, കലാം സാറേ, നിങ്ങൾ വലിയ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്തി, ലോകത്തിൻ്റെ നെറുകയിൽ അങ്ങ് വിരാജിക്കുകയാണ്, എല്ലാ ആളുകളും അങ്ങയുടെ ബുദ്ധിവൈഭവം പ്രശംസിക്കുന്നുണ്ട്, എല്ലാവരുടെ മുമ്പിലും അങ്ങിത്ര വലിയ മഹാനായിട്ടും അങ്ങ് എന്തുകൊണ്ടാണ് ഇപ്പോഴും യാഥാസ്ഥികമായ ഒരു മതത്തിൻ്റെ വക്താവായി അറിയപ്പെടുന്നത്, മുസ്ലിമായി അറിയപ്പെടുന്നത്? അവിടുന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ വന്ന മനുഷ്യനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ കയറിയപ്പോൾ എൻ്റെ ഡ്രൈവറുടെ കാലിൻ്റെ താഴെയാണ് എൻ്റെ തല ഞാൻ വെച്ചത്. അതായത് മുന്നിലെ സെഫിൽ ഏറ്റവും ആദ്യം ഉളുവെടുത്ത് കയറിയത് ഡ്രൈവറാണ്. നിസ്കരിക്കാൻ നിന്നപ്പോൾ അദ്ദേഹത്തിന് മുന്നിലെ സെഫ് കിട്ടി. A P J Abdul Kalam എന്ന് പറയുന്ന രാഷ്ട്രതലവൻ അന്ന് അദ്ദേഹത്തിൻ്റെ തൊട്ടു പിന്നിലാണ് നിസ്കരിച്ചത്. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ഭാഗത്ത് സുജൂദ് ചെയ്യേണ്ട തല വെക്കേണ്ട അവസ്ഥയുണ്ടായി. ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിക്ക് എൻ്റെ ഡ്രൈവറേക്കാൾ എനിക്ക് സ്ഥാനമില്ല. അവനാണ് ആദ്യം വന്നതെങ്കിൽ അവന് മുന്തിക്കണം.
പിന്നെ വന്നവൻ ബേക്കിൽ നിൽക്കണം, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് നിൽക്കണം എന്നുള്ള ഒരു കോൺസെപ്റ്റ്, അടിമയോ ഉടമയോ വ്യത്യാസമില്ലാതെ, ഡ്രൈവറോ ജോലിക്കാരനോ വ്യത്യാസമില്ലാതെ, മുതലാളിയോ തൊഴിലാളിയോ വ്യത്യാസമില്ലാതെ, കറുത്തവനോ വെളുത്തവനോ മാറ്റമില്ലാതെ എനിക്ക് എൻ്റെ ഡ്രൈവറുടെ കീഴിൽ നിന്നുകൊണ്ട്, ബാക്കിൽ നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പോലും അവസരമുണ്ടാക്കിയത് എൻ്റെ ഇസ്ലാമാണ്. തീർച്ചയായും ഞാനൊരു മുസ്ലിം എന്ന നിലക്ക് ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ മുസ്ലിമാണെന്നും ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം എൻ്റെ ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ മറ്റൊരു കാര്യം കൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. നീ മറ്റൊരാളുടെ ദൈവത്തെ കുറ്റം പറയരുത്, മറ്റൊരാളുടെ മതത്തെ ആക്ഷേപിക്കരുത്, മറ്റൊരാളുടെ ആശയത്തെ നീ ചെറുതാക്കി കാണരുത്, അവരെ പരിഹസിക്കരുത്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവരെയും കൂടെ ഉൾക്കൊള്ളണം. എൻ്റേത് മാത്രമാണ് ശരിയെന്ന് പറയുമ്പോഴും മറ്റുള്ളവരും ഈ ലോകത്ത് ജീവിക്കാൻ അർഹതപ്പെട്ടവരാണ്, അവരും മനുഷ്യരാണ്, അവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവർക്കിഷ്ടമുള്ളത് ഭക്ഷിക്കാനും ഇഷ്ടമുള്ളത് ഭക്ഷിക്കാതിരിക്കാനും ഇഷ്ടമുള്ളത് വിശ്വസിക്കാനും ഇഷ്ടമുള്ളത് തള്ളിക്കളയാനും എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യം അതവർക്ക് അനുവദിച്ചു കൊടുത്തേ പറ്റൂ. ഞാൻ മാത്രമാണ് ശരി, മറ്റുള്ളവർ തെറ്റാണ്, മറ്റുള്ളവർ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരാണ്, അവരെ ആക്രമിക്കപ്പെടേണ്ടതാണ്, അവരെ നശിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിലേക്ക് എൻ്റെ ചിന്ത മാറിയാൽ അതാണ് തീവ്രവാദം, ഭീകരവാദം. എൻ്റേത് മാത്രമാണ് ശരിയെന്ന് പറയുന്നത് ഒരിക്കലും ഭീകരവാദമല്ല. അത് മറ്റുള്ളവർക്ക് ശല്യമായി മാറുമ്പോൾ അത് ഭീകരവാദവും തീവ്രവാദവുമായി മാറുന്നു. അതൊരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലൈസ മിന്ന മൻ ഹമല സിലാഹ്, ആയുധം ചുമക്കുന്നവൻ, ഭീകരവാദികൾ എന്നിൽപ്പെട്ടവനല്ല മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ച തിരുസുന്നത്ത് അരുളിയ ആ മനുഷ്യർക്കൊപ്പം സഞ്ചരിക്കാൻ ശൈഖുനാ കാന്തപുരം ഉസ്താദിൻ്റെ യാത്രയും ഉസ്താദിൻ്റെ സന്ദേശങ്ങളും ഒരു കാരണമാകട്ടെ. ബഹുമാനപ്പെട്ടവർക്ക് അള്ളാഹു ദീർഘായുസ് ഇനിയും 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 ധാരാളം കാലം ജീവിക്കാനുള്ള ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.